ഒരിക്കലും മുല്ല നസറുദ്ദീൻ ഇങ്ങനെ മക്ക പ്രദേശങ്ങളിൽ അവരുടെ പള്ളിയുടെ ഒരു പരിസരത്ത് ഇങ്ങനെ ഒരു ചാരുകസാരയൊക്കെ ഇട്ട് ഇങ്ങനെ സ്വസ്ഥമായിട്ട് കാല് നീട്ടിയിരിക്കുക. കാല് നീട്ടി ഇങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കുമ്പം ഒരു മതപണ്ഡിതൻ വന്ന് തലയ്ക്കൊരടി കൊടുത്ത് ചെവിക്കൊരു കിഴുക്കൂടെ കൊടുത്തു. എന്തിനാണെന്നറിയാമോ? മുല്ലയോട് പറഞ്ഞു, നിനക്ക് വല്ല ബോധമുണ്ടോ? നീ കാല് നീട്ടിയിരിക്കുന്നത് പള്ളിക്ക് നേരെയാണ്, ദൈവം വസിക്കുന്ന ഇടമാണ്, നിനക്കൊരു ഒരു ഒരു സാമാന്യ വിവരം ഇല്ലയോ എന്ന് ചോദിച്ചു. കാല് താത്തിടാൻ പറഞ്ഞു. നസറുദ്ദീൻ കാല് താഴ്ത്തിയിട്ടു. എന്നിട്ട് ഈ മതപണ്ഡിതൻ അങ്ങ് നടന്നുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ നസറുദ്ദീൻ ഇങ്ങനെ ഓടി കിതച്ച് ഈ മതപണ്ഡിതൻ്റെ പിന്നാലെ ചെന്നു. ചെന്നിട്ടിങ്ങനെ തട്ടി വിളിച്ചിട്ട് കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഒരു ഉപകാരം ചെയ്യാവോ? അദ്ദേഹം ചോദിച്ചു, എന്താണ്? ഈ പടച്ചോൻ എവിടെ ഇല്ലാത്തതെന്നൊന്ന് പറയാമോ? എനിക്ക് കാലൊന്ന് നൂർത്ത് വെക്കാൻ വേണ്ടിയാണ്. ഞാൻ എവിടെ നോക്കിയിട്ടും അവിടെ എല്ലാം ഉണ്ട്. ആര്? പടച്ചോൻ. കാലൊന്ന് നൂർത്ത്.